Bigg Boss Season 6-ലെ lady super star എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ആളാണ് ശരിക്കും പറഞ്ഞാൽ Jasmine. വീട്ടിലുള്ള ആരെയും കൂസാത്ത വ്യക്തിത്വമായിരുന്നു. ആരോടും എന്തും പറയാനുള്ള ധൈര്യവും അതുപോലെ തന്നെ പറഞ്ഞ് മറ്റൊരാൾക്ക് Jasmine ഓട് പറഞ്ഞ് ജയിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. നമ്മൾ jinto യൊക്കെ പല പ്രാവശ്യം സംസാരിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ jinto യ്ക്കൊന്നും പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ല. കാരണം നമുക്കറിയാം jinto അത് പൊതുവേ സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. അതുപോലെ തന്നെ ഋഷിയുമായിട്ടൊക്കെ വഴക്കിടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ വൈൽഡ് കാർഡ് എൻട്രി വന്നതിന് ശേഷം Jasmine കുറച്ച് പേടി തോന്നി തുടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം സിബിൻ്റെ അടുത്തൊന്നും പിടിച്ചു നിൽക്കാനായിട്ട് പറ്റത്തില്ല Jasmine. കാരണം സിബിനൊക്കെ കൃത്യമായ പോയിൻ്റോട് കൂടിയാണ് ഓരോ കാര്യങ്ങളും പറയുകയും ചെയ്യുകയും ചെയ്യുന്നത്. Jasmine പറയുന്ന പോലുള്ള വർത്തമാനങ്ങളല്ല, നല്ല രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ അവിടെ പിടിച്ചു നിൽക്കാൻ ഒരു കാരണവശാലും Jasmine പറ്റത്തില്ല. അതുപോലെ തന്നെ പൂജയായിട്ട് ഇന്ന് രാവിലെ ഒരു വഴക്കുണ്ടാകുന്നുണ്ട്. പൂജയൊക്കെ കൃത്യമായിട്ട് ഉരുളക്കുപ്പേരി പോലെയാണ് മറുപടി കൊടുക്കുന്നത്. നമ്മൾ കണ്ടതാണ് ബിഗ് ബോസിനോട് പറയുന്ന എനിക്ക് പുറത്ത് പോകണമെന്നൊക്കെ പറഞ്ഞ് കരയുകയൊക്കെ ചെയ്യുന്ന Jasmine എ നമ്മൾ കണ്ടതാണ്. Jasmine ഇതുവരെ കളിച്ച കളികൾ കൊണ്ട് ഇവരുടെ മുമ്പിലൊന്നും പിടിച്ചു നിൽക്കാൻ ഒരു കാരണവശാലും പറ്റത്തില്ല. പുതിയ കളികൾ ഇനി പയറ്റേണ്ടി വരും.